നമസ്കാരം സർ. നമുക്കറിയാം, കഴിഞ്ഞ കുറച്ച് നാളുകളായി നമ്മുടെ ഒരു അനധികൃത കുടിയേറ്റം തടയാൻ ഇന്ത്യ പല വിധത്തിൽ ശ്രമിക്കുന്നുണ്ട്.
നമസ്കാരം.
ഒരുപാട് കാര്യങ്ങൾ അതിൽ നടത്തിയിട്ടുണ്ട്. ഇപ്പോഴിതാ Lok Sabha immigration and foreigners bill പാസാക്കിയിരിക്കുകയാണ്. കടമ്പകൾ കുറച്ച് കടന്നിരുന്നു, അതിന്റെയൊക്കെ കാര്യം നമുക്കറിയാം. ഈ വിഷയത്തിൽ കൂടുതൽ വിശദാംശങ്ങൾ എന്തൊക്കെയാണ്? താങ്കളുടെ ഒരു നിലപാട് എന്താണ്?
ഇതൊരു ബില്ല് റീപ്ലേസ് ചെയ്യാണ് ചെയ്തേക്കുന്നത്, അല്ലാണ്ട് പുതിയൊരു ബില്ലല്ല ഇത്. ലോക്സഭയിൽ ഇമിഗ്രേഷൻ ആൻഡ് ഫോറിനേഴ്സ് ബിൽ എന്നുള്ളൊരു ആണ് ഇതിൻ്റെ ഒരു കോണ്ടെക്സ്റ്റ്, ഇതിൻ്റെ ഒരു പേര്. അപ്പോൾ ഈ ബില്ല് കൊണ്ടുവരാൻ കാരണം വേറൊന്നല്ല, നമ്മുടെ നാട്ടിൽ ഈ റോഹിംഗ്യാസും ബംഗ്ലാദേശികളും ഇവരൊക്കെ കുടിയേറി മറ്റ് അന്യനാട്ടിൽ നിന്ന് വന്ന് ഇവിടെ നമുക്കറിയാം കേരളത്തിലും വന്നിട്ട് സെറ്റിലായിട്ട് അവിടെ പാസ്പോർട്ട് എടുത്ത് വോട്ടർ ID എടുത്ത് റേഷൻ കാർഡ് എടുത്ത് ഇവിടുത്തെ സിറ്റിസൺസ് ആവുകയാണ് ചെയ്യുന്നത്. അത് തടയാൻ വേണ്ടിയിട്ടുള്ള ഒരു നിയമമാണ് ഇപ്പം ഒരു ഭേദഗതിയാണ് മാറ്റി കൊണ്ടുവന്നേക്കണേ. അതിൽ ചില സ്ട്രിക്റ്റ് ആയിട്ടുള്ള ക്ലോസസ് ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അതിൽ പ്രൂഫ് ഓഫ് ഈ പറഞ്ഞ സിറ്റിസൺഷിപ്പ് പ്രൂവ് ചെയ്യണം, നിങ്ങൾ എവിടുന്നാ വന്നേ, നിങ്ങളുടെ ബർത്ത് സർട്ടിഫിക്കറ്റ് ഉണ്ടോ, ബാക്കിയുള്ള. ഇതിൽ മെയിൻ ആയിട്ടുള്ള പ്രോബ്ലം എവിടെയെന്ന് പറഞ്ഞാൽ വെസ്റ്റ് ബംഗാളാണ് വരുന്നത്. അതാണ് നമ്മൾ ഈ ഒരു ബില്ലിനെ എതിർത്തത് ഏറ്റവും കൂടുതൽ TMC ആണ്, തൃണമൂൽ കോൺഗ്രസ്. വേറെ ഭാരതത്തെ വേറൊരു പൊളിറ്റിക്കൽ പാർട്ടിയും പിന്നെ ഓഫ് കോഴ്സ് കോൺഗ്രസ് പിന്നെ എന്തായാലും എതിർക്കും, because അവർക്കറിയാം അവരൊരു ഈ വരുന്ന മുസ്ലിം വോട്ട് ബാങ്കാണ് ഇതിൻ്റെ ഒരു മെയിൻ കാരണം, അത് അവർക്ക് വേണം. ഇപ്പൊ നമ്മൾ വെസ്റ്റ് ബംഗാൾ നോക്കുകയാണെങ്കിൽ മുർഷിദാബാദ്, മാൽഡ, 24 പർഗനാസ് ഈ സ്ഥലത്തൊക്കെ ബംഗ്ലാദേശിൽ നിന്ന് 65 തൊട്ട് പിന്നെ 71, പിന്നെ അതല്ലാണ്ട് റെഗുലർ ആയിട്ട് ബംഗ്ലാദേശിൽ നിന്ന് ആൾക്കാർ വന്ന് ഭാരതത്തിൽ വന്ന് സെറ്റിൽ ചെയ്യുന്നുണ്ട്. ഇവരെ നമ്മൾ തിരിച്ചറിയണം. പക്ഷെ ഇവർക്ക് തിരിച്ചറിയാൻ മുമ്പ് തന്നെ നമുക്കറിയാം, കഴിഞ്ഞ ആഴ്ച ഒരു കേസ് ഉണ്ടായിരുന്നു. റിട്ടയർഡ് ഒരു SIനെ, SIO CO എനിക്ക് ഓർമ്മയില്ല, അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്യുക ചെയ്ത്. 54 പേർക്ക് പോലീസ് ക്ലിയറൻസ് കൊടുത്തു പാസ്പോർട്ട് കിട്ടാൻ വേണ്ടിയിട്ട്, 54 പേർക്ക്. അപ്പൊ ആലോചിച്ച് നോക്കൂ, ഇതിന്റെ ഒരു എന്താ പറയുക, ഇതിന്റെ ഒരു റൂട്ട് എവിടെയാണ് കിടക്കുന്നതെന്ന് നമുക്ക് ഇത് ക്ലിയർ ആയിട്ട് മനസ്സിലാവും. അപ്പൊ ഇവരൊരു ഈ പറഞ്ഞ മാതിരി നമ്മുടെ നാട്ടിൽ പെരുമ്പാവൂരും അങ്ങനത്തെ സ്ഥലത്ത് വന്ന് സെറ്റിലായി ഇവിടുത്തെ ഒരു സിറ്റിസണായി മാറി എവിടെ വോട്ട് ചെയ്യാൻ വേണ്ടി ഇതിനൊരു ഒരു ബാക്ക്ഗ്രൗണ്ട് ഉണ്ട്, നമുക്ക് ക്ലിയർ ആയിട്ട് മനസ്സിലാക്കണം. ഈ ജാർഖണ്ഡ് ഹൈക്കോടതിയിൽ ഒരു കേസ് വന്നിരുന്നു. ജാർഖണ്ഡ് ഹൈക്കോടതിയിൽ പറഞ്ഞ ഈ ജാർഖണ്ഡിലെ ഈ ഡെമോഗ്രഫിക് പ്രൊഫൈൽ എന്ന് പറയും, എന്നാൽ അവിടെ ട്രൈബൽസ് ആണ് കൂടുതലുള്ളത്, ഹിന്ദുക്കളാണ്. പക്ഷെ ഒരു 10-15 കൊല്ലമായിട്ട് അവിടെ മുസ്ലിം പോപ്പുലേഷൻ കൂടി കൂടി വരുന്നു. ഇവരെവിടുന്നാ വരുന്നത്? അത് മാത്രമല്ല, ഇവർ വന്ന് അവിടുത്തെ ഈ ട്രൈബൽ പെൺകുട്ടികളെ കല്യാണം കഴിച്ച്, സ്ത്രീകളെ കല്യാണം കഴിച്ച് അവിടെ സെറ്റിൽ ആവുകയാണ് ചെയ്യുന്നത്. അവർ സ്ത്രീകൾ ട്രൈബൽ സ്റ്റേറ്റസ് മെയിൻറ്റെയിൻ ചെയ്യും, പക്ഷെ ഇവർ മുസ്ലിമാണ്, ഭർത്താവ് മുസ്ലിമാണ്. ഇപ്പൊ ജാർഖണ്ഡ് ഹൈക്കോർട്ട് പറഞ്ഞു അന്ന് തന്നെ, ജാർഖണ്ഡ് ഗവൺമെന്റ് അടുത്തും അതേമാതിരി യൂണിയൻ ഗവൺമെന്റ് നോട്ടീസ് ഇഷ്യൂ ചെയ്തിട്ട് പറഞ്ഞു, നിങ്ങൾ ആരാണ് ഇവരൊക്കെ കണ്ടുപിടിച്ച് ഇവിടുന്ന് പുറത്തേക്കാക്കാൻ പറഞ്ഞു ഇവരെ. പക്ഷേ ഈ പറഞ്ഞ മാതിരി ചെയ്യുക അത്ര ഈസി അല്ല.
ഉം.
അപ്പൊ ഈ പർട്ടിക്കുലർ ബില്ല് അമിത്ഷാ ക്ലിയർ ആയിട്ട് പറഞ്ഞു, നമ്മളൊരു ധർമ്മശാലയല്ല, ആരെ വേണമെങ്കിൽ കയറ്റി എവിടെ ഇപ്പൊ എന്താ പറയാ നമ്മളവിടെ വന്നോളം നിങ്ങളവിടെ താമസിച്ചോളം എന്നൊക്കെ പണ്ട് ചെയ്തിരുന്നു. നമ്മള് ജൂതന്മാർ വന്ന സമയത്തും അതേമാതിരി പാർസീസ് വന്നപ്പോഴൊക്കെ നമ്മൾ അവർക്കൊരു സപ്പോർട്ട് കൊടുത്തിരുന്നു. നമുക്കറിയാം, എല്ലാവർക്കും അറിയാം, കൊടുങ്ങല്ലൂർ അടുത്താണ് ആദ്യത്തെ ഒരു ജൂയിഷ് കണ്ടിൻജന്റ് വന്ന് ഇറങ്ങിയത്. അത് കുറെ കാലം മുമ്പ്. അത് ഈ പറഞ്ഞ മാതിരി ഇന്ത്യ വാസ് ഓൺലി കൺട്രി അവർക്ക് ആ സമയത്ത് പ്രൊട്ടക്ഷൻ കൊടുക്കുക. അതേമാതിരി പാർസീസ് ഗുജറാത്തിലും വന്ന് ഇറങ്ങിയിരുന്നു. അവിടെ പാർസീസ് നമ്മുടെ ഇതിലൊരു കമ്മ്യൂണിറ്റി, അവർ ഇറാനിൽ ഓടി വന്നതാണ്. അവരവിടുന്ന് ചൂഷണം ചെയ്ത് ഇവർ ഓടിച്ചതാണ് അവിടുത്തെ ഈ പറഞ്ഞ മാതിരി അവിടുത്തെ രാജാക്കന്മാർ അവരെല്ലാം കൂടി. പാർസീസ് ഇപ്പൊ ഇന്ത്യയിൽ വലിയൊരു പ്രോസ്പെറസ് ആയിട്ടുള്ള കമ്മ്യൂണിറ്റീസ് ആണ്. നമുക്കറിയാലോ, ടാറ്റ അങ്ങനത്തെ ഒരു ഗ്രൂപ്പ്, അവർ തന്നെ ഒരു വലിയൊരു പാർസി കമ്മ്യൂണിറ്റിയാണ് അവർ. പക്ഷേ ഈ ഫോറിനേഴ്സ് ബിൽ ഈ പറഞ്ഞ മാതിരി ഇതിന്റെ സ്പെസിഫിക് പേര് നമുക്കറിയാം, ഇമിഗ്രേഷൻ ആൻഡ് ഫോറിനേഴ്സ് ബിൽ എന്നാണ്. അത് 2025 ഇപ്പൊ ലോക്സഭയിൽ പാസ്സായിരിക്കുന്നത്. നമുക്കൊരു കോണ്ടെക്സ്റ്റ് വേറെ മനസ്സിലാക്കേണ്ടത്, അമേരിക്കയിൽ ഇപ്പോൾ ഒരു മൂവ്മെന്റ് നടക്കുന്നുണ്ട്. പ്രസിഡന്റ് ട്രംപ് വന്നപ്പോൾ തൊട്ട് ആരാണ് അവിടുത്തെ റെഫ്യൂജീസ്, ആരാണ് അവിടുത്തെ സിറ്റിസൺസ് എന്ന് പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവരെയൊക്കെ പുറത്തേക്കാക്കുകയാണ്. അപ്പൊ നമ്മളും അതന്നെ ചെയ്യുന്നു. നമ്മൾ ചെയ്യണ ഒരു തെറ്റുമില്ല അല്ലേ? നമുക്ക് നമ്മുടെ ഈ പറഞ്ഞ മാതിരി നമ്മുടെ കൺട്രിയുടെ സെക്യൂരിറ്റി ആവട്ടെ, നമ്മുടെ കൺട്രിയിൽ വന്ന് താമസിക്കുന്ന ആരാവട്ടെ. അപ്പൊ ഇതിൽ മൂന്ന് ഭേദഗതികളാണ് മാറ്റം വരുത്തിക്കുന്നത് സ്പെസിഫിക് ആയിട്ട്. അതിലൊന്ന് ഫോറിനേഴ്സ് ആക്ട്, ഈ പറഞ്ഞ മാതിരി കുറെ ഓവർലാപ്പിംഗ് പ്രൊവിഷൻസ് ഉണ്ടായിരുന്നു ഇതിൽ ഇമിഗ്രേഷൻ ആൻഡ് ഫോറിനേഴ്സ് ആക്ടിൽ. അപ്പൊ അതാണ് ഈ ലോക്സഭ ഇപ്പൊ മാറ്റിക്കുന്നത്. അപ്പൊ റീപ്ലേസ് ചെയ്യാണ് ചെയ്തേക്കുന്നത്, അല്ലാണ്ട് പുതിയ ബില്ലല്ല. അതാണ് ഞാൻ ഒന്നുകൂടി സ്പെസിഫൈ ചെയ്യുന്നത്. ഇത് Foreigners Act 1946, Passport Entry into India Act 1920. ആലോചിച്ചൊക്കെ, 1920-ൽ കൊണ്ടുവന്ന ഒരു ലോ ആണ് ബ്രിട്ടീഷുകാർ. ഇതില് ഈ പറഞ്ഞ മാതിരി മൂന്ന് ലോ, നാലെണ്ണമാണ് മാറ്റുന്നത്. അതിൽ മൂന്നെണ്ണം ബിഫോർ ഇൻഡിപെൻഡൻസ് ആയിരുന്നു, ബ്രിട്ടീഷുകാർ കൊണ്ടുവന്ന നിയമമായിരുന്നു. Foreigners Act 1946, Passport Entry into India 1920, അതേമാതിരി Registration of Foreigners Act 1939. പിന്നെ അതല്ലാണ്ട് ഈ ഇൻഡിപെൻഡൻസ് കഴിഞ്ഞ് ആദ്യമായിട്ടൊരു നിയമം കൊണ്ടുവന്നത് ഇമിഗ്രേഷൻ കാരിയേഴ്സ് ലയബിലിറ്റി ആക്ട്. അത് 2000-ലാണ് ആ ലോ വന്നത്. ഇതിനെല്ലാത്തിനെയും കൺസോളിഡേറ്റ് ചെയ്ത് ഒരു സിംഗിൾ ലെജിസ്ലേഷനിലാണ് ഇപ്പോൾ പാസ്സായിരിക്കുന്നത്. അപ്പോൾ ഈ കോൺഗ്രസ്സുകാരും TMCയും ഇവർ സമാജ്വാദി പാർട്ടിയൊക്കെ പറയുന്നത് ഇത് വല്ലാണ്ട് ആർബിട്രറി ആണ്, നിങ്ങൾ ആൾക്കാരെ നമ്മുടെ രാജ്യത്തേക്ക് വരാൻ സമ്മതിക്കുന്നില്ല. നമുക്കറിയാം, എല്ലാവർക്കും ഓർമ്മയുണ്ടാവും, എസ്പെഷ്യലി നമ്മുടെ നാട്ടില് കേരളത്തിൽ CAA വന്നപ്പോൾ ഇതിന്റെ അഗെയിൻസ്റ്റ് ആയിട്ട് വലിയൊരു പ്രൊട്ടസ്റ്റ് ഉണ്ടായിരുന്നു. എന്താണ് CAA-യിൽ മുസ്ലിംസിനെ ഇന്ത്യയിലേക്ക് അലൗ ചെയ്യാത്തതെന്ന് ചോദിച്ചിട്ട്. വളരെ വളരെ ക്ലിയർ ആയിരുന്നു. അത് പെർസിക്യൂട്ടഡ് മൈനോറിറ്റീസ് ആയിരുന്നു, ബംഗ്ലാദേശ് ആയാലും അഫ്ഗാനിസ്ഥാൻ ആയാലും പാകിസ്ഥാൻ എന്നുള്ള അവർക്ക് ഭാരതത്തിൽ വരാം, അത് സ്പെസിഫൈഡ് ടൈം പീരീഡിൽ അവരുടെ സമയം കുറയ്ക്കാന്നുള്ളതായിരുന്നു CAA-യുടെ മെയിൻ ആയിട്ടുള്ളത്. CAA rule notify ചെയ്യാൻ കുറച്ച് സമയമെടുത്തു. പക്ഷെ ഇപ്പൊ അത് ആർക്ക് വേണേൽ അപ്ലൈ ചെയ്യാം. ഇതിലൊരു മിസ്കൺസെപ്ഷൻ എന്താണെന്ന് പറഞ്ഞാൽ, മുസ്ലിംസിന് പാകിസ്ഥാൻ ഫോർ എക്സാമ്പിൾ ഒരു മുസ്ലിം വരികയാണെങ്കിൽ ആ ഫാമിലിക്ക് അവിടെ വന്ന് സെറ്റിൽ ചെയ്യാൻ പറ്റില്ല ഇന്ത്യയിലാണെന്ന് അല്ല, ചെയ്യാൻ പറ്റും. നമുക്ക് അദ്നാൻ സാമിയാണ് അതിന്റെ ഒരു ക്ലാസിക് കേസ് ഇൻ പോയിന്റ്. പക്ഷെ അവർക്കും ആ നിയമം ഉണ്ടാവും, 14 കൊല്ലം എവിടെ വന്ന് താമസിച്ച് പിന്നെ അവന് അപ്ലൈ ചെയ്യുമ്പോൾ അവർക്ക് ആസ് പെർ റൂൾ അവർക്ക് സിറ്റിസൺഷിപ്പ് കൊടുക്കും. അപ്പോൾ ഈ പറഞ്ഞ മാതിരി നമുക്ക് ഈ ബംഗ്ലാദേശിന് സ്പെഷ്യലി നമുക്ക് ഏറ്റവും വലിയ പ്രോബ്ലം വരുന്നത് ബംഗ്ലാദേശിൽ നിന്നാണ്. പിന്നെ റോഹിംഗ്യാസ് അവർ വരുന്നത് മയന്മാർ എന്നാണ്. അവർ വരുന്നത് ത്രൂ ബംഗ്ലാദേശാണ് അവർ എൻട്രി ചെയ്യുന്നത് ഭാരതത്തിലേക്ക്. എൻട്രി ചെയ്തിട്ട് അവിടെ വന്ന് കുറേ സ്ഥലത്ത് വന്ന് സെറ്റ് ചെയ്യണം. ഇപ്പൊ നമ്മൾ കണ്ടു ലാസ്റ്റ് ഈ ഡൽഹിയിൽ തന്നെ ഒരു 10-50 പേരെ അറസ്റ്റ് ചെയ്യുന്നുണ്ടായി അടുത്ത് തന്നെ 2-3 ആഴ്ച മുമ്പ്. അപ്പൊ ഈ ഇമിഗ്രേഷൻ ക്ലിയറൻസ് വരുമ്പോൾ തന്നെ അവിടെ തന്നെ കയറി വരുമ്പോൾ തന്നെ ഈ ബേർഡൻ ഓഫ് കംപ്ലയൻസ് എന്ന് പറയും. അപ്പൊ ഈ ബേർഡൻ ഓഫ് കംപ്ലയൻസ് ആണ് നിങ്ങൾ ആരാണെന്ന് പ്രൂവ് ചെയ്യേണ്ടത്. ഡോക്യുമെന്റും അതും എല്ലാം ഇമിഗ്രേഷൻ ഓഫീസറിന് വാസ്റ്റ് നല്ല പവർ ഉണ്ടായിരുന്നു ഓൾറെഡി. അപ്പൊ ആ ലെജിസ്ലേഷൻ എന്താ ചെയ്യണത്? സ്ട്രീം ലൈൻ ചെയ്യണം ഡോക്യുമെന്റ്സ്. എന്തൊക്കെ ഡോക്യുമെന്റ്സ് ആണ് വേണ്ടത്? നിങ്ങൾ ഭാരതത്തിലേക്ക് വരുമ്പോൾ നിങ്ങൾ നോർമൽ റൂട്ടിൽ കൂടെ വരികയാണെങ്കിൽ എന്താ വേണ്ടത്? US ഇത് തന്നെയാണ് ചെയ്യുന്നത്. യുണൈറ്റഡ് സ്റ്റേറ്റ്സിൽ നമ്മൾ പ്രസിഡന്റ് ട്രംപ് വന്നു കഴിഞ്ഞപ്പോൾ വളരെ ക്ലിയർ ആണ്, നിങ്ങൾ സിറ്റിസൺ ആണോ അല്ലയോ, അല്ലെങ്കിൽ നിങ്ങൾ വെനസ്വേലയിൽ നിന്ന് വന്നാണോ, മെക്സിക്കോ നിന്ന് വന്നാണോ, പനമയിൽ നിന്ന് വന്നാണോ, നിങ്ങളെ തിരിച്ചയക്കും. ഇന്ത്യയിൽ നിന്ന് വന്ന ആൾക്കാരെ നമ്മൾ കണ്ടു 3 പ്ലെയിൻ നിറച്ച് മിലിറ്ററി എയർക്രാഫ്റ്റ് തിരിച്ചയച്ചു ഇന്ത്യയിലേക്ക്. അപ്പൊ ഈ പറഞ്ഞ മാതിരി ഇതൊരു 360 ഡിഗ്രി ഇൻവെസ്റ്റിഗേഷൻ നടത്താൻ വേണ്ടിയിട്ട് 24 പോയിന്റിലാണ് ഇത് വെച്ച് നടത്തുന്നത്. അത് ഒരു ഓപ്പോസിഷന്റെ ഒരു ആർഗ്യുമെന്റ് ഉണ്ടായിരുന്നു, ഒരു ഹെഡ് കോൺസ്റ്റബിളിന് പവർ കൊടുത്തു നിങ്ങൾ ആരെങ്കിലും ഡീറ്റെയിൻ ചെയ്യാനുണ്ട്. അപ്പൊ അമിത്ഷാ ചോദിച്ചു അതിലെന്താ തെറ്റ്? Because ഒരു ഹെഡ് കോൺസ്റ്റബിൾ അറസ്റ്റ് ചെയ്താലും അദ്ദേഹത്തിന്റെ സീനിയേഴ്സിനെ ഇൻഫോം ചെയ്യണം ആരാണ്. Because ഈ ഗ്രൗണ്ട് ലെവലിൽ ഈ പറഞ്ഞ മാതിരി പാസ്പോർട്ട് ചെക്ക് ചെയ്യാനോ അല്ലെങ്കിൽ ബോർഡർ ഏരിയാസിലോ അല്ലെങ്കിൽ വേറെ എവിടെ ഇവരെ കണ്ടുകിട്ടിയാലും ഒരു SIO CI ഉണ്ടാവുള്ളൂ ആ ലെവലിൽ, അല്ലെങ്കിൽ കോൺസ്റ്റബിൾ ഉണ്ടാവുള്ളൂ. അല്ലാണ്ട് ഈ പറഞ്ഞ കമ്മീഷണർ പോലീസ് വന്നിരിക്കില്ല അവിടെ. അപ്പൊ ഇവരെ അറസ്റ്റ് ചെയ്യണ സമയത്ത്, ഇവരെ ഡീറ്റെയിൻ ചെയ്യണ സമയത്ത് ആ ലോവർ ലെവൽ ഓഫീസേഴ്സിന് ചെയ്യാൻ പറ്റും. അതാണ് പവറാണ് ഇതിൽ കൊണ്ടു നിൽക്കുന്നത്. പക്ഷെ ഈ പറഞ്ഞ മാതിരി ഇതിന്റെ അഗെയിൻസ്റ്റ് ആയിട്ട് കുറെ പ്രൊട്ടസ്റ്റ് ഒക്കെ നടന്നു. പക്ഷെ അമിത്ഷാ വളരെ ക്ലിയർ ആയിരുന്നു, ഈ ഒരു നിയമം ഭേദഗതി ചെയ്യേണ്ട വരും. എന്തായാലും ഭാരതദേശത്തേക്ക് ആർക്ക് വേണേൽ കയറി വരാം എന്നുള്ളൊരു ഇനി തൊട്ട് പറ്റില്ല. വളരെ സ്ട്രിക്റ്റ്. ഇതിനു മുമ്പ് ഓണേഴ്സ് ഓഫ് പ്രൂഫ് ഗവൺമെന്റിന്റെ മേലെയായിരുന്നു പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇനി തൊട്ട് പ്രൂഫ് വരാൻ പോകുന്നത് അവരുടെ മേലാണ്. ആരാണ് വന്നേക്കുന്നത് ഇല്ലീഗലായിട്ട് അവർ പ്രൂവ് ചെയ്യണം. നമ്മൾ വെസ്റ്റ് ബംഗാളിൽ തന്നെ കണ്ടു. അത് കഴിഞ്ഞ് അസാമിൽ നടന്നിരുന്നു. അസാമിൽ വലിയൊരു അജിറ്റേഷൻ നടന്നിരുന്നു. All Assam Students Union, Prafulla Kumar മഹന്തയുടെ ഒക്കെ പണ്ട് 10-25 രാജീവ് ഗാന്ധിയുടെ സമയത്ത്. അവസാനം അവരൊരു അഗ്രിമെന്റ് സൈൻ ചെയ്തു. ബംഗ്ലാദേശിൽ കുടിയേറി വന്ന അവരെ ഒരു കട്ട് ഓഫ് ഡേറ്റ് വെച്ചിട്ട് 71 ഡേറ്റ് 1971 വെച്ച് കട്ട് ഓഫ് ചെയ്തിട്ട് അവർ അത് കഴിഞ്ഞിട്ട് ആരെയും കൂടി കയറ്റാൻ പാടില്ല. പിന്നെ അത് 84 മാറി. പക്ഷെ ഇപ്പോഴും അസാമിൽ അത് വലിയൊരു പ്രോബ്ലമാണ്. അസാമിൽ 24 അസംബ്ലി കോൺസ്റ്റിറ്റ്യുവൻസീസിൽ മുസ്ലിം മെജോറിറ്റിയാണ്. അപ്പോൾ ഉണ്ടായിരുന്നില്ല അസാം ഫോം ചെയ്ത സമയത്ത്. അന്ന് പണ്ട് അസാം ഉണ്ടായിരുന്നില്ല, നോർത്ത് ഈസ്റ്റ് ഫ്രോണ്ടിയർ ഏജൻസി എന്നായിരുന്നു. പിന്നെയാണ് അസാം, മിസോറാം, മണിപ്പൂർ, മേഘാലയ അങ്ങനെ കുറെ സ്ഥലങ്ങളായിട്ട് കുറെ സ്റ്റേറ്റ് ആയിട്ട് സംസ്ഥാനമായിട്ട് ഡിവൈഡ് ചെയ്തു. പക്ഷെ നമ്മൾ നോക്കുകയാണെങ്കിൽ മെയിൻ ആയിട്ട് വേണ്ടത് ഇവിടെ ഒരു ഡിഫറൻസ് ഇതിലുള്ളത് എന്നാൽ ഒരു റൂള്, നമ്മുടെ ഭാരതത്തിന് ഇൻഡിപെൻഡൻസ് കിട്ടുന്നതിന് മുമ്പുള്ള മൂന്ന് നിയമങ്ങളും അത് കഴിഞ്ഞ് വന്ന ഒരു നിയമത്തിനെ കംപ്ലീറ്റ് ആയിട്ട് മോഡിഫൈ ചെയ്ത് ഇപ്പോഴത്തെ മോഡേൺ ടൈംസ്, ഇപ്പോൾ നടക്കുന്ന ഒരു ഇമിഗ്രേഷൻ, ഈ പറഞ്ഞ ചെക്കിങ്ങും ബോർഡർ ക്രോസ് ചെയ്ത് വരുന്ന ആൾക്കാർ ഇവരെ ഈ പറഞ്ഞ മാതിരി ഡിറ്റൈൻ ചെയ്ത് അവരൊരു നാട്ടിലേക്ക് തിരിച്ചയക്കണം. അപ്പൊ നമുക്കെന്നെ അറിയാം, അസാമില് ഒരു വലിയൊരു ഡിറ്റൻഷൻ സെന്റർ ഉണ്ട്. അവിടെ 100-500 പേര് കിടപ്പുണ്ട്. സുപ്രീം കോടതിയെ അടുത്ത് ചോദിച്ചു, എന്താ നിങ്ങൾ ഇവരെ തിരിച്ച് ബംഗ്ലാദേശിലേക്ക് പറഞ്ഞയക്കാത്തത്? ബംഗ്ലാദേശുകാർ തിരിച്ചെടുക്കുന്നില്ല, അതാ പ്രോബ്ലം. ബംഗ്ലാദേശുകാരൻ ഇവർ ഞങ്ങളുടെ ആൾക്കാർ തന്നെ അല്ല എന്നാ പറയുന്നത്. ഇതേമാതിരി ഇപ്പൊ നമ്മൾ കേരളത്തിൽ ഒരു ഡ്രൈവ് തുടങ്ങിക്കഴിഞ്ഞാൽ മിനിമം ഒരു 10-2000 പേരെ നമുക്ക് ബംഗ്ലാദേശികളെ കേരളത്തിൽ കിട്ടും. പക്ഷെ അത് ചെയ്യാനുള്ളൊരു എന്താ പറയുക ഒരു ഇൻക്ലിനേഷൻ സ്റ്റേറ്റ് ഗവൺമെന്റിന് വേണം. അവരതിന് പകരം റേഷൻ കാർഡും കൊടുത്ത് ഈ പറഞ്ഞ മാതിരി പാസ്പോർട്ടും കൊടുത്ത് പിന്നെ അവസാനം സിറ്റിസൺ ആക്കി പിന്നെ അവർ വോട്ട് ചെയ്ത് തുടങ്ങും. അതാണ് വേണ്ടത് ഇവർക്കൊക്കെ. ഈ വോട്ടിംഗ് പാറ്റേൺ മാറ്റം, അത് അമേരിക്കയിലും പ്രസിഡന്റ് ട്രംപ് പറയുന്നതാണ്. ഈ ബൈഡൻ ഈ വെനസ്വേലയിൽ നിന്നും പനമയിൽ നിന്നും മെക്സിക്കോ നിന്നും ആൾക്കാരെ കൊണ്ടുവരാൻ കാരണം ചില സ്വിംഗ് സ്റ്റേറ്റ്സ് എന്ന് പറയും US-ൽ 5-6 സ്വിംഗ് സ്റ്റേറ്റ്സ് ഉണ്ട്. അവിടെയാണ് വളരെ നാരോ മാർജിനിലാണ് ഇലക്ഷൻ ജയിക്കുക തോൽക്കുക ചെയ്യുക. അവിടെ ഇവരെ കൊണ്ടുവന്ന് പാർപ്പിച്ചു കഴിഞ്ഞാൽ ഇവർ നാളെ ഡെമോക്രാറ്റിക് പാർട്ടിക്ക് വേണ്ടി വോട്ട് ചെയ്യും. അങ്ങനെ ഈ റിപ്പബ്ലിക്കൻ പാർട്ടി പിന്നെ ജയിക്കുകയേ ഇല്ല. അതാണ് വെസ്റ്റ് ബംഗാളിൽ ഉണ്ടായത്. അതാണ് കേരളത്തിലും കുറെ നമുക്ക് ഏരിയയിൽ ഉണ്ടായി നമുക്ക് കാണാം. കൊടഗു ഇപ്പൊ റീസെന്റ് ആയിട്ട് പറഞ്ഞ കൊടഗുവിലും അവരൊരു പ്രൊഫൈൽ മാറി തുടങ്ങി. ലോക്കൽ കൊടവാസ് അല്ല അവിടെ, അവിടെ കുറെ മുസ്ലിംസ് വന്ന് സെറ്റിൽ ചെയ്ത് തുടങ്ങി. എവിടെ നിന്നാണ് ഇവർ വരുന്നത്, അതാണ് അറിയേണ്ടത്. അങ്ങനെ കുറെ സ്ഥലത്ത് ജാർഖണ്ഡ് ഒരു എക്സാമ്പിൾ ഞാൻ തന്നിരുന്നു. അതേമാതിരി വളരെ ഈ പറഞ്ഞ മധ്യ എല്ലാ സ്റ്റേറ്റിലും ചില സ്ഥലത്ത് ഇവർ വന്ന് സെറ്റിൽ ചെയ്ത് ഈ പറഞ്ഞ മാതിരി ലാൻഡ് ജിഹാദ് ഒക്കെ നമ്മൾ കേരളത്തിൽ പറഞ്ഞിട്ടുണ്ട്. അതേമാതിരി ഈ ഒരു മൂവ്മെന്റ് ടാക്കിൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ പർട്ടിക്കുലർ മൂന്ന് നിയമങ്ങളും നാലാമത്തെ ഒരു നിയമവും ഭേദഗതി ചെയ്ത് ഒരു പുതിയ നിയമം കൊണ്ടുവന്നിരിക്കുകയാണ്.
യെസ്, വ്യക്തമാണ് sir. Immigration and foreigners bill പുതുക്കിയത് വഴി ഇന്ത്യ കൂടുതൽ അനധികൃത കുടിയേറ്റം തടയാനുള്ള ഒരു ശ്രമത്തിലാണ്. വ്യക്തമാണ് അങ്ങയുടെ നിലപാടുകൾ. Thank you sir.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.